അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു രാജ്യത്തിൻ്റെ പുരോഗതിയുടെയും സുരക്ഷയുടെയും അടയാളമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഒരു സ്ത്രീക്ക് ആ രാജ്യത്തുകൂടെ നിർഭയമായി യാത്ര ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ്. ഇസ്ലാം സ്ത്രീക്ക് നൽകുന്ന പ്രാധാന്യവും അവരുടെ സുരക്ഷയ്ക്ക് നൽകുന്ന പ്രാമുഖ്യവുമാണ് ഇത് കാണിക്കുന്നത്. ഇസ്ലാം ഇങ്ങനെയൊക്കെ പറയുമ്പോഴും അത് 6-ാം നൂറ്റാണ്ടിലെ പ്രാകൃത മതമാണ് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന ആളുകൾ സമൂഹത്തിലുണ്ടാകാം. പക്ഷേ ഈ 21-ാം നൂറ്റാണ്ടിലും എല്ലാവിധ സ്വാതന്ത്ര്യവും നേടിയെന്ന് അഹങ്കരിക്കുന്ന ഒരു സമൂഹത്തിലും സ്ത്രീ സുരക്ഷിതയല്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. തൊഴിൽ സ്ഥലത്തും ക്യാമ്പസുകളിലും ഒക്കെ സ്ത്രീകൾ അവഗണനയും അരക്ഷിതാവസ്ഥയും നേരിടേണ്ടി വരുന്നു. ഇവിടെ സ്ത്രീയെയും പുരുഷനെയും അവരെ അളക്കുന്നിടത്ത്, അവരുടെ യോഗ്യത കണക്കാക്കുന്നിടത്ത് സമൂഹത്തിൽ വരുന്ന കാഴ്ചപ്പാടിൻ്റെ വ്യത്യാസമാണ്. ഒരു പുരുഷൻ്റെ യോഗ്യതയായിട്ട് അവൻ്റെ വിദ്യാഭ്യാസമോ അവൻ്റെ ജോലിയോ അവൻ്റെ ശേഷികളോ ഒക്കെ അളക്കുമ്പോൾ സ്ത്രീയുടെ യോഗ്യതയ്ക്ക് മാനദണ്ഡമാക്കുന്നത് അവളുടെ സൗന്ദര്യവും അവൾ ശരീരം പ്രദർശിപ്പിക്കുന്ന അളവും നോക്കിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സുരക്ഷിതത്വവുമില്ലാത്ത രൂപത്തിലേക്ക് സ്ത്രീകൾ മാറിപ്പോകുന്നു. ജോലി കിട്ടാൻ, ചെയ്ത ജോലിയുടെ കൂലി കിട്ടാൻ തൻ്റെ ശരീരം കാഴ്ചവെക്കേണ്ടി വരുന്നു എന്ന അവസ്ഥയിലേക്ക് സ്ത്രീകൾ എത്തിപ്പോവുകയാണ്. ഇസ്ലാം സ്ത്രീ പുരുഷ സമത്വം പറയുന്നുണ്ട്. ആ സമത്വം വിശുദ്ധ ഖുർആൻ പറയുന്നത്, നിങ്ങൾ സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ സൽക്കർമ്മം ചെയ്യുകയാണെങ്കിൽ, വിശ്വാസത്തോടുകൂടി അമൽ സാലിഹാത്ത് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ അള്ളാഹു നന്ദിയോടെ സ്വീകരിക്കുമെന്നുള്ളതാണ്. അവിടെയാണ് സമത്വം പറയുന്നത്. സ്ത്രീയും പുരുഷനും അവരവരുടെ വ്യക്തിത്വങ്ങളും അസ്തിത്വങ്ങളും പണയപ്പെടുത്താതെ ജീവിക്കുന്നിടത്തോളം കാലം ഒരു രൂപത്തിലുള്ള അരക്ഷിതാവസ്ഥയും നേരിടേണ്ടി വരികയില്ല എന്ന് നാം മനസ്സിലാക്കുക. റബ്ബിൻ്റെ വിധിവിലക്കുകൾ നാം പാലിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.